അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അജ്നാസ് സുഹ്‌റ സബ്ക്ക് നാല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അമ്മ സുലാസിയുൽ മസീദു ഫീഹി. അപ്പോൾ സുലാസി മസീദ് ഫി ഫർബഅത അശറ ബാബൻ, പതിനാല് ബാബാണ്. എത്ര? പതിനാല് ബാബ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ സുലാസി മുജറദ് അഞ്ച് ബാബാണ് പഠിച്ചു. എന്നാൽ സുലാസി മസീദ് ഫിയോ പതിനാല് ബാബ അല്ലേ? ഇവിടെ സുലാസി മുജറദ് പഠിച്ച ഭാഗത്ത് ആ മീസാനുമായി ഒരുപാട് ടച്ചുണ്ട്. അഥവാ ലൊറബ സൊറഫാക്കിയപ്പം യല്ലിരിബ് സൊറഫാക്കിയപ്പോൾ ഒരുപോലെയായിരുന്നു അല്ലേ? ലൊറബ യല്ലിരിബ് ലൊറബൻ ഫവ ലോരിബ്, ഇതൊക്കെ നമ്മൾ എവിടുന്ന് പഠിച്ചിട്ടുണ്ട്? മീസാനിൽ പഠിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള സുലാസി മസീദ് ഫി, അവിടുന്ന് അങ്ങോട്ട് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാം. ഉദാഹരണത്തിന് അൽ ബാബുൽ അവ്വലു, സുലാസി മസീദ് ഫിയിൽ നിന്നുള്ള ഒന്നാമത്തെ ബാബ് അഫ്അല യുഫിലു, അഫ്അല യുഫിലു ബാബാണ്. ഇപ്പോൾ അഫ്അല എത്ര അക്ഷര? നാലക്ഷരം. എന്തിനാ ഈ അക്ഷരങ്ങൾ കൂടുന്നത്? അതൊക്കെ നമുക്ക് വലിയ കിതാബിലും പഠിച്ചാം ഇൻഷാ അല്ലാ. ഇവിടെ ഒന്നാമത്തെ ബാബ് അഫ്അല യുഫിലു ബാബാണ്. ഇവിടെ അഫ്അല എത്ര അക്ഷര? നാലക്ഷരം. ഈ നാലക്ഷരത്തിൽ നമ്മൾ മീസാൻ ഉറപ്പാക്കിയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ ഇനി അങ്ങോട്ട് പല രൂപത്തിൽ സൊറഫാക്കി പഠിക്കാറുണ്ട്, ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമത്തെ അഫ്അല യുഫ്ഇലു ബാബാണ്. അഫ്അല യുഫ്ഇലു ഇഫ്ആലൻ ഫഹുവ മുഫ്ഇലുൻ വ ഉഫ്ഇല യുഫ്അലു ഇഫ്ആലൻ ഫഹുവ മുഫ്അലുൻ. അൽ അംറു മിന്നു അഫ്ഇൽ യുഫ്ഇൽ യുഫ്അൽ വനഹ്യു ലാ തുഫ്ഇൽ ലാ യുഫ്ഇൽ ലാ യുഫ്അൽ. സൊറഫാക്കുമ്പോൾ ഫുള്ളാക്കി സൊറഫാക്കണം, കിതാബിൽ കാണില്ല. അത് സൊറഫാക്കുമ്പോൾ എന്ത് ചെയ്യണം? ഫുള്ളാക്കി സൊറഫാക്കുക. അപ്പോൾ അഫ്അല യുഫ്ഇലു, ഇപ്പം നാലക്ഷരല്ലേ? ഇത് നിങ്ങൾ മാലിക്ക് സൊറഫാക്കി നോക്കി. അഫ്അല അഫ്അല അഫ്അലു അഫ്അലത്ത് അഫ്അലത്ത അഫ്അൽന അഫ്അൽത അഫ്അൽതുമ അഫ്അൽതും അഫ്അൽതി അഫ്അൽതുമ അഫ്അൽതുന്ന അഫ്അൽതു അഫ്അൽന. ഇതൊരു സൊറഫാക്കിയാണോ? ഇല്ലല്ലേ. സാധാരണ നമ്മൾ ഫഅല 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 യഫ്അലു, ഇവിടെ മുളാരി മാറ്റുണ്ട്. ഇപ്പം എന്താ യുഫ്ഇലു ആയി, യുഫ്ഇലു യുഫ്ഇലാനി യുഫ്ഇലൂന അങ്ങനെ പോകും. നോക്കി അതിന്റെ സ്മാഫുലോക്കി മുഫ്ഇലു എന്നാണ്. സാധാരണ ഫായിലുന്നതിന് ഇവിടെ എന്താണ്? മുഫ്ഇലുൻ മുഫ്ഇലു മുഫ്ഇലാനി മുഫ്ഇലൂന മുഫ്ഇലത്ത് മുഫ്ഇലത്താനി മുഫ്ഇലാത്തുൻ. കണ്ടോ കണ്ടോ? മുസ്തഖ്ബിലോ ജോലോ ആ യുഫ്അലു. അതുപോലെ തന്നെ അതിന്റെ മഫൂലോ മുഫ്അലുൻ അല്ലേ? അങ്ങനെ ഒരുപാട് മാറ്റമുണ്ട്. ഇതിന്റെ അമ്പറോക്കി അഫ്ഇൽ എന്നാണ്. ഇഫ്അൽ കൊടുത്ത് എന്തായി? അഫ്ഇൽ അഫ്ഇല അഫ്ഇലു അഫ്ഇലി അഫില അഫിൽന. കണ്ടോ? നഹിയോ ലാ തുഫിൽ. അങ്ങനെ ഒരുപാട് മാറ്റമുണ്ട്. ഉദാഹരണം നോക്കുക. നഹു അക്രമ യുക്കിരിമു ഇക്റാമൻ ഫഹുവ മുക്കിരിമുൻ വ ഉക്രിമ യുക്രമു ഇക്റാമൻ ഫഹുവ മുക്രമുൻ. അൽ അംറു മിന്നു അക്കിരിം ലിയുക്കിരിം ലിയുക്റം വ നഹ്യു ലാ തുക്കിരിം ലാ യുക്കിരിം ലാ യുക്റം. അക്രമ എന്ന് പറഞ്ഞാൽ ബഹുമാനിച്ചു, ആദരിച്ചു.
അങ്ങനെ ഓരോന്ന് സൊറഫാക്കുക, മതിയിലേക്ക് നോക്കുക. അക്രമ അക്രമ അക്രമു അക്രമത്ത് അക്രമത്ത് അക്രംന അക്രംത അക്രംതും അക്രംതും അക്രംതി അക്രംതും അക്രംതുൻ അക്രംതു അക്രംന. അങ്ങനെ ഓരോന്ന് സൊറഫാക്കുക. യുക്രിമു യുക്രിമാൻ യുക്രിമൂന. അങ്ങനെ ഇക്രാമ മസ്തർ, മുക്രിമ എന്തൊക്കെ ഇസ്മു ഫായിൽ, ഉക്രിമ മാദി മജ്ഹൂല്, യുക്രമു മുസ്തഖ്ബിൽ മജ്ഹൂല്, ഇക്രാം മസ്തർ, മുക്രമ ഇസ്മു മഫൂൽ. അങ്ങനെ ഓരോന്ന് സൊറഫാക്കി നോക്കുക. അപ്പോൾ ഒന്നാമത്തെ ബാബ് അഫ്അൽ യുഫ്ഇലു ബാബാണ്. ഇനി രണ്ടാമത്തെ ബാബോ അൽ ബാബു സാനി. രണ്ടാമത്തെ ബാബ് ഫഅല യുഫഅലു ബാബാണ്. ഫഅല യുഫഅലു എത്ര അക്ഷരമുണ്ട്? നാലക്ഷരമുണ്ട്. ഫഅല എന്നതിന് രണ്ടതിന് ഇദ്ഗാം ചെയ്തതാണ് ഫഅല ഉണ്ടോ? അപ്പോൾ എത്ര അക്ഷരം? നാലക്ഷരം. മത്തെന്ന് പറയുമ്പോൾ മദന്ത എന്ന് പറയുന്ന മാതിരിക്ക് ശത്തിലക്ഷര ശത്തിലക്ഷരമൊക്കെ എത്ര അക്ഷരം? രണ്ടക്ഷരം. അവിടെ ഫഅല എന്നുണ്ടായിനി. അപ്പോൾ അതിനും തമ്മിൽ ഇദ്ഗാം ചെയ്തതാണ്. അപ്പോൾ ഫഅല എന്നായി അല്ലേ? അപ്പോൾ ഫഅല യുഫഅലു തഫ്ഈലൻ ഫഹുവ മുഫഅലുൻ വഫുഇല യുഫഅലു തഫ്ഈലൻ ഫഹുവ മുഫഅലുൻ. അൽ അംറു മിൻഹു ഫഇൽ ലിഫഇൽ ലിഫഅൽ വനഹ്യു ലാ തുഫഇൽ ലാ യുഫഇൽ ലാ യുഫഅൽ. ഉദാഹരണം നോക്കിയാൽ നഹു ഫറജ യുഫത്തിജു തഫ്രീജൻ ഫഹുവ മുഫത്തിജുൻ വഫുത്തിജ യുഫറജു തഫ്രീജൻ ഫഹുവ മുഫറജുൻ. അൽ അംറു മിൻഹു ഫർരിജ് ലിയുഫത്തിജ് ലിയുഫറജ് വനഹ്യു ലാ തുഫത്തിജ് ലാ യുഫത്തിജ് ലാ യുഫറജ്. ഫറജ എന്ന് പറഞ്ഞാൽ തുറവടിപ്പടായിരുന്നു. ഇതോരോന്നും മാദിയിൽ മുസ്തഖിബിൽ അതിൻ്റെ മജ്ഹൂല് ഇസ്മു ഫായിൽ ഇസ്മു മഫൂലൊക്കെ എടുത്ത് സൊറഫാക്കനെ. ഫറജ ഫറജ ഫറജു, അതുപോലെ യുഫരിജു യുഫരിജാൻ യുഫരിജൂന, മുഫരിജു മുഫരിജാൻ മുഫരിജൂന, അതുപോലെ അംർ ഫറ്റിജ് ഫറ്റിജ ഫറ്റിജു ഫറ്റിജ് ഫറ്റിജ ഫറ്റിജിന. അങ്ങനെ ഓരോ ഫിഅലുകളും അതിൻ്റെ ഇസ്മു ഫായിൽ ഇസ്മു മഫൂലും മാദി മുസ്തഖിബിലും മജ്ഹൂലും നഹിയും ഒക്കെ എടുത്ത് നിങ്ങൾ സൊറഫാക്കണേ ഇൻഷാ അല്ലാഹ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.